മാരാരിക്കുളം വടക്ക് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണക്കനി നിറപ്പൊലിമ പൂക്കൃഷിയുടെ ഭാഗമായി വിവിധ ഗ്രൂപ്പുകളിൽ കൃഷി ചെയ്തു വന്ന പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മാരാരിക്കുളം വടക്ക് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ ഓണക്കനി നിറപ്പൊലിമ പൂക്കൃഷിയുടെ ഭാഗമായി മൂന്നാം വാർഡിലെ ലക്ഷ്മി കാർഷിക ഗ്രൂപ്പിന്റെ പൂക്കൃഷി വിളവെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോസി വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് ലക്ഷ്മി കാർഷിക ഗ്രൂപ്പിൻ്റെ പുഷ്പകൃഷിയും പച്ചക്കറി കൃഷിയും വിളവെടുപ്പാണ് ഇപ്പോൾ ഇന്നിവിടെ നടന്നത്. വളരെ ആത്മാർത്ഥമായിട്ടാണ് ആ കർഷകർ ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഓണക്കാലത്തിന് ഒരുങ്ങുന്നതിന് വേണ്ടി, ഓണത്തിന് അത്തക്കളത്തിന് വേണ്ടിയിട്ടുള്ള ബന്ദിക്കൃഷിയും അതുപോലെ തന്നെ ഓണത്തിൻ്റെ പച്ചക്കറി കൃഷിയും അവർ നേരത്തെ തന്നെ ഒരുക്കി അതിൻ്റെ വിളവെടുപ്പ് ഇന്നിവിടെ ഉദ്ഘാടനം നടന്നു. നമ്മുടെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് കർഷകരെ കൂടുതൽ ചേർത്ത് നിർത്തുന്നൊരു പഞ്ചായത്താണ്. അവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സുഭിക്ഷ കേരളം എന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അവർ ഈ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ആ കൃഷിയുടെ വിളവെടുപ്പ് വിവിധ വാർഡുകളിൽ നടക്കുന്നുണ്ട്. അവർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും മൂന്നാം വാർഡിലെ ഈ ലക്ഷ്മി കാർഷിക ഗ്രൂപ്പ് ഒരു പ്രത്യേക രീതിയിൽ തന്നെയാണ് അവർ കൃഷി ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിലൊക്കെ ബന്ദിക്കൃഷി വരമ്പുകളിൽ നിൽക്കുന്നത് നമുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അതേ ആ രീതിയിൽ തന്നെ അവർ ബന്ദിക്കൃഷി ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി പ്രത്യേകമായി തയ്യാറാക്കിയ വരമ്പുകളിൽ അവർ അവരുടെ ആ തൊഴിലുറപ്പ് സമയത്തും അതിന് ശേഷവുമെല്ലാം വളരെയധികം അധ്വാനം അതിനകത്ത് ചെലവഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ തോട്ടത്തിലെത്തുമ്പോൾ തന്നെ കാണാം.
വാർഡംഗം T S Sukhalal, C D S chairperson Aniji, agri C R P Sunitha, C D S അംഗം രാജിമോൾ, കാർഷിക ഗ്രൂപ്പ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. മൂന്നാം വാർഡിൽ തന്നെ ദീപം, സ്വയംപ്രഭ തുടങ്ങിയ കാർഷിക ഗ്രൂപ്പുകളുടെ പൂക്കൃഷി വിളവെടുപ്പും ഇതിന്റെ ഭാഗമായി നടന്നു. പൂക്കൃഷിയുടെ ഒപ്പം തന്നെ ചെയ്തു വന്ന പച്ചക്കറികളുടെയും വിളവെടുപ്പ് നടന്നു.